നമസ്കാരം, 2 മണി വാർത്തയിലേക്ക്, വിശദമായ വാർത്തയിലേക്ക്. കൊച്ചി നാവികസേന ആസ്ഥാനത്ത് അപകടമുണ്ടായി. ഹെലികോപ്റ്ററിന്റെ ഹാങ്ങറിന്റെ വാതിൽ തകർന്നു വീണാണ് രണ്ട് നാവിക സേനാ ഉദ്യോഗസ്ഥർ മരിച്ചിരിക്കുന്നത്. എൻ ശ്രീനാഥ് ചേരുന്നു. ശ്രീനാഥ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? വിവരങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. കൊച്ചി നാവികസേന ആസ്ഥാനത്ത് ഹെലികോപ്റ്ററുകൾ പാർക്ക് ചെയ്യുന്ന ഒരു ഹാങ്ങറുണ്ട്. ഈ ഹാങ്ങറിന്റെ ഭീമാകാരമായ വാതിലുകളാണ് തകർന്നു വീണത്. ഇത് ദ്രവിച്ച് തകർന്നു വീണതാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇക്കാര്യത്തിൽ നാവികസേന ഒരു സ്ഥിരീകരണം നൽകുന്നില്ല. എങ്കിലും അപകടമുണ്ടായത് ഈ ഹാങ്ങറുകൾ തകർന്നു വീണാണ്. ഈ ഹാങ്ങറുകൾ തകർന്നു വീണപ്പോൾ അതിനടിയിൽപ്പെട്ട രണ്ട് നാവികസേന ഉദ്യോഗസ്ഥരാണ് മരണമടഞ്ഞത്. മരിച്ചവരുടെ വിശദാംശങ്ങൾ നാവികസേന ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അവരുടെ ബന്ധുക്കളെ അറിയിച്ച ശേഷം മാത്രമേ ഇതിലുള്ള വിശദാംശങ്ങൾ നാവികസേന പുറത്തുവിടുകയുള്ളൂ. ഇവരെ അടുത്തുള്ള ആശുപത്രിയിൽ, നാവികസേനയുടെ തന്നെ ആശുപത്രിയിലേക്ക് വേഗം എത്തിച്ചെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് രണ്ടുപേരും മരണമടഞ്ഞിരിക്കുന്നത്.
ശരി ശ്രീനാഥ്. BJPയും ശബരിമല കർമ്മസമിതിയും നേതൃത്വം നൽകിയ അയ്യപ്പ ജ്യോതിയിൽ നിന്ന് BDJS വിട്ടുനിന്നു. തുഷാർ വെള്ളാപ്പള്ളി അടക്കം BDJS നേതാക്കൾ ആരും അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുത്തില്ല. അയ്യപ്പ ജ്യോതിക്ക് എതിരല്ലെന്നും പങ്കെടുക്കണമെന്നോ പങ്കെടുക്കരുതെന്നോ അണികളോട് പറഞ്ഞിട്ടില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി വിശദീകരിച്ചു. SNDP പ്രവർത്തകർ ജ്യോതി തെളിച്ചത് വിവരക്കേടുകൊണ്ടായിരുന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം.
NSS പരോക്ഷ പിന്തുണ നൽകി പങ്കെടുത്ത അയ്യപ്പ ജ്യോതിയിൽ BDJSന്റെ അസാന്നിധ്യം ചർച്ചയായി. തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ള നേതാക്കളാരും അയ്യപ്പ ജ്യോതിയിൽ അണിനിരന്നില്ല. ഇതു സംബന്ധിച്ച BDJSന്റെ വിശദീകരണം ആശയക്കുഴപ്പം കൂട്ടുന്നതായിരുന്നു. ഉച്ചയ്ക്കാണ് പരിപാടിയെക്കുറിച്ച് അറിയിച്ചതെന്നും അതാണ് പങ്കെടുക്കാതിരുന്നതെന്നും തുഷാർ വെള്ളാപ്പള്ളി ആദ്യം പറഞ്ഞു. NDAയിൽ ചർച്ച നടന്നിട്ടില്ലെന്നും നേതാക്കൾ പങ്കെടുക്കാൻ NDA തീരുമാനം വേണമെന്നും പിന്നാലെ വിശദീകരണം. അണികൾ പങ്കെടുത്തിട്ടുണ്ടെന്നും തുഷാർ കൂട്ടിച്ചേർത്തു. അയ്യപ്പ ജ്യോതിയിൽ പോകരുതെന്നോ പോകണമെന്നോ അംഗങ്ങളോട് പറഞ്ഞിട്ടില്ല. അയ്യപ്പ ജ്യോതിയോട് എതിർപ്പില്ലെന്നും തുഷാർ പറഞ്ഞു.
ഞാനാണ് കൺവീനർ. അതുപോലെ തന്നെ പിന്നെ BJPയുടെ പ്രസിഡന്റാണ് എന്റെ ചെയർമാൻ. ഞങ്ങളെ സംബന്ധിച്ച് ഒരു കുടുംബമായി പോകുന്നവരാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷെ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ എനിക്ക് ഇന്നലെ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്റെ പാർട്ടിയുടെ തീരുമാനത്തെന്ന് പറയുന്നത് ഞങ്ങൾ ഈ ശബരിമല വിഷയമായി നടത്തുന്ന പരിപാടികൾ NDAയിൽ നിന്നുകൊണ്ട് സമരം ചെയ്യണമെന്നുള്ളതാണ്. NDA അല്ലാത്ത മറ്റൊരു സമരമുഖത്തേക്ക് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഞാൻ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പാർട്ടിയുടെ തീരുമാനം വേണം.
അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുത്ത അണികൾക്കെതിരെ നടപടിയൊന്നും ഉണ്ടാകില്ലെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ വിശദീകരണം. ജ്യോതിയിൽ പങ്കെടുക്കുന്നവർക്ക് SNDPയിൽ ഇടമുണ്ടാകില്ലെന്ന് വെള്ളാപ്പള്ളി നേരത്തെ പറഞ്ഞിരുന്നു. വനിതാ മതിലിൽ താൻ എന്തിനു പങ്കെടുക്കണമെന്നായിരുന്നു ആദ്യം തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. പക്ഷേ പിന്നീട് കൂടുതൽ വിശദീകരണം വന്നു. വനിതാ മതിൽ നവോത്ഥാനത്തിനായാണ്, അതിന് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധമില്ല. വനിതാ മതിലിൽ പങ്കെടുക്കണമെന്ന് സമുദായ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ വിശദീകരിച്ചു.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും അതിന് പിന്തുണ പ്രഖ്യാപിച്ചായിട്ട് അറിയില്ല.
വിവാദത്തോടെ BJP പ്രതികരണം ഇങ്ങനെ.
അപ്പോൾ ആ നിലയ്ക്ക് അത് ഇന്നലെ വിജയിച്ചത് അതിലെ അഭൂതപൂർവമായ സ്ത്രീകളുടെ മുന്നേറ്റത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട പത്രങ്ങളിലെല്ലാം ഇന്ന് എഴുതിയിരിക്കുക. ഈ വാക്ക് അവരുടെയാണ്, അഭൂതപൂർവമായ സ്ത്രീ പങ്കാളിത്തം. സ്ത്രീ പങ്കാളിത്തം മാത്രമല്ല, ജനപങ്കാളിത്തം കൊണ്ട് തന്നെ വിസ്മയകരമായി തീർന്ന ഒന്നാണ് അത്. ഈ
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് 18 തിരുവനന്തപുരം.
ഇരുട്ട് ബാധിച്ച, അന്ധത ബാധിച്ച ഈ ഭരണകൂടം.
വനിതാ മതിൽ സംഘാടനത്തിൽ നിലപാട് കടുപ്പിച്ച സർക്കാർ. സംഘാടനം ശക്തമാക്കാൻ പ്രത്യേക യോഗം വിളിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവരുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നാണ് നിർദ്ദേശം.
പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറാണ് വനിതാ മതിൽ സംഘാടനത്തിനായി സർക്കുലർ ഇറക്കിയത്. വൈകുന്നേരത്തോടെ പ്രത്യേകം യോഗം ചേരണമെന്നും പരമാവധി പങ്കാളിത്തം ഉറപ്പാക്കണമെന്നുമാണ് നിർദ്ദേശം. കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവരുടെ സാന്നിധ്യം ഉറപ്പാക്കണം. ഇതിനായി സ്ക്വാഡ് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തണം. വനിതാ മതിലുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ പെർഫോമൻസ് ഓഡിറ്റിന് വിധേയമാക്കുമെന്നും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നൽകിയ ഉത്തരവിൽ പറയുന്നു. സർക്കാർ തല പ്രചരണ പ്രവർത്തനങ്ങളെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിമർശിച്ചു.
ക്ഷേമ പെൻഷൻ കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് പോലും പണം തട്ടുന്നു എന്നുള്ള വ്യാപകമായ പരാതി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മതിലിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടുള്ള വകുപ്പ് മേധാവികളുടെ കത്തും സർക്കുലറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ പ്രവർത്തകന്മാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെയെല്ലാം ഭീഷണിപ്പെടുത്തുകയാണ്. മതിലിൽ പങ്കെടുത്തില്ലെങ്കിൽ ജോലി ഉണ്ടാവില്ല എന്നുള്ള ഭീഷണി വളരെ വ്യാപകമായി ഉണ്ടായിരിക്കുകയാണ്.
വർഗീയ മതിലിനായി സർക്കാർ ഔദ്യോഗിക സംവിധാനം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ന്യൂസ് 18 കൊല്ലം.
41 ദിവസം നീണ്ട മണ്ഡലകാല തീർത്ഥാടനത്തിന് ഇന്ന് പരിസമാപ്തിയാകും. ഭക്തിയുടെ നിറവിൽ തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡല പൂജ നടന്നു. ചടങ്ങുകൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഞായറാഴ്ച നട തുറക്കും.
തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. നിർമാല്യ പൂജയ്ക്ക് ശേഷം നെയ്യഭിഷേകം, തുടർന്ന് മണ്ഡലപൂജയ്ക്കായുള്ള ശുദ്ധിക്രിയകൾക്ക് തുടക്കമായി. 12:30-ഓടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നെത്തിച്ച തങ്കയങ്കി ചാർത്തി മണ്ഡലപൂജ. ദേവസ്വം മന്ത്രി Kadakampally Surendran, Devaswom board president A Padmakumar, അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. മണ്ഡലപൂജയ്ക്ക് ശേഷം ഭക്തർ തങ്കയങ്കി ചാർത്തിയ അയ്യപ്പ ദർശനം നടത്തി. തീർത്ഥാടകർക്ക് പരാതികളേതുമില്ലാതെയാണ് മണ്ഡലകാലം പൂർത്തിയായതെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു തരത്തിലുള്ള പരാതി ധർമ്മശാസ്താവിനെ കാണാൻ എത്തിച്ചേരുന്നതായിട്ടുള്ള തീർത്ഥാടകർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഉത്സവകാലത്തെ പ്രത്യേകത.
രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്നതോടെ മണ്ഡല മഹോത്സവത്തിന് സമാപനമാകും. സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ കലുഷിതമായ സാഹചര്യത്തിന് ശേഷം സമാധാനപൂർവമായ അന്തരീക്ഷത്തിലാണ് മണ്ഡല മഹോത്സവത്തിന് കൊടിയിറങ്ങിയത്. ശനിയാഴ്ച മകരവിളക്ക് മഹോത്സവത്തിനായി ക്ഷേത്രനട വീണ്ടും തുറക്കും. സന്നിധാനത്തുനിന്നും ക്യാമറമാൻമാരായ ശ്യാംലാലിനും നിതിനുമൊപ്പം MS Aneesh Kumar, news 18.
യുവതീ പ്രവേശന വിധി നിലനിൽക്കുന്നിടത്തോളം യുവതികൾക്ക് ശബരിമലയിൽ പോകാമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ആരെയും കയറ്റണമെന്ന വാശിയോ നിർബന്ധമോ സർക്കാരിനില്ല. തീവ്ര സ്വഭാവം കാണിക്കുന്നവരെയാണ് ആക്ടിവിസ്റ്റുകളെന്നുദ്ദേശിച്ചത്. അവരുടെ പ്രവർത്തന മികവ് കാണിക്കാനുള്ള വേദിയായി ശബരിമലയെ മാറ്റരുത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ദേവസ്വം മന്ത്രി പറഞ്ഞു.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആരെയും കയറ്റണമെന്നുള്ള വാശിയോ നിർബന്ധമോ ഗവൺമെന്റിനില്ല. അതാദ്യം മനസ്സിലാക്കൂ. അങ്ങനെ ഒരു വാശിയും ഉണ്ടായിരുന്നുവെങ്കിൽ എപ്പോഴേ കയറിയാൻ എന്ത് സംശയം എന്താ ഇത്? നിങ്ങൾക്ക് ഈ ഗവൺമെന്റിന് അതിനുള്ള ശക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട കേട്ടോ. 2-3 ചട്ടമ്പിമാരിവിടെ നിന്ന് ഇങ്ങനെ തടയുന്നത് കൊണ്ടാണ്, ശരണം വിളിക്കുന്നത് കൊണ്ടാണ് ഇവിടെ യുവതികൾ പ്രവേശിക്കാത്തതെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഈ സർക്കാരിന് അതിൽ യാതൊരു താല്പര്യവുമില്ലാത്തതുകൊണ്ടാണ്.
വരാപ്പുഴയിലെ ശ്രീജിത്തിന്റെ കസ്റ്റഡി കൊലപാതകത്തിൽ ഉൾപ്പെട്ട പോലീസുകാരെ സർവീസിൽ തിരിച്ചെടുത്തതിനെതിരെ പ്രതിഷേധം ശക്തം. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് ശ്രീജിത്തിന്റെ കുടുംബത്തിന്റെ തീരുമാനം. കസ്റ്റഡി മരണങ്ങളിൽ ഉൾപ്പെടുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് സർക്കാരിന്റേതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
CI Crispin Sam, SI Deepak എന്നിവരടക്കം കസ്റ്റഡി മരണത്തിൽ ഉൾപ്പെട്ട 7 പോലീസുകാരെയാണ് കഴിഞ്ഞ ദിവസം സർക്കാർ സർവീസിൽ തിരിച്ചെടുത്തത്. അന്വേഷണം പൂർത്തിയായെന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പോലീസുകാരെ സർവീസിൽ തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിമാൻഡ് ചെയ്യപ്പെട്ട 4 ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ തിടുക്കപ്പെട്ട് തിരിച്ചെടുത്തു എന്നാണ് ആക്ഷേപം. കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ആലുവ റൂറൽ SP ആയിരുന്ന AV ജോർജിനെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് നേരത്തെ ഒഴിവാക്കിയതും വിവാദത്തിന് വഴിവെച്ചിരുന്നു. തുടക്കം മുതൽ പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനമായിരുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം സ്വീകരിച്ചതെന്നാണ് ശ്രീജിത്തിന്റെ കുടുംബത്തിന്റെ ആരോപണം. ഉദ്യോഗസ്ഥരെ തിരിച്ചെടുത്തതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനും കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം കസ്റ്റഡി മരണങ്ങളിൽ ഉൾപ്പെടുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ഇവിടെ വരാപ്പുഴയിലെ ഈ കേസിൽ കൊല്ലപ്പെട്ട അവർ യഥാർത്ഥത്തിൽ കൊലപ്പെടുത്താൻ തയ്യാറാവുകയും നേതൃത്വം കൊടുത്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഇപ്പോൾ സംരക്ഷണം കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഗവൺമെന്റ് ലോക്കപ്പ് കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്.
സംസ്ഥാന സർവീസിലുള്ള ഉദ്യോഗസ്ഥരെ പരമാവധി 3 മാസത്തേക്ക് മാത്രമേ സസ്പെൻഡ് ചെയ്യാനാകൂ എന്നാണ് സർക്കാർ വിശദീകരണം. സർവീസിൽ തിരിച്ചെടുക്കുന്നതും കുറ്റപത്രം സമർപ്പിക്കുന്നതുമായി ബന്ധമില്ലെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. സർക്കാരിനെ വിമർശിച്ചതിനും അനുവാദമില്ലാതെ പുസ്തകമെഴുതി എന്നതിന്റെ പേരിലും ഒരു വർഷത്തിലേറെയായി DGP Jacob Thomas സസ്പെൻഷനിൽ കഴിയുമ്പോഴാണ് കസ്റ്റഡി മരണത്തിൽ ഉൾപ്പെട്ടവരെ തിരിച്ചെടുത്തതെന്നും ആരോപണമുണ്ട്. നെയ്യാറ്റിൻകരയിൽ കൊല്ലപ്പെട്ട സനലിന്റെ കുടുംബത്തോട് സർക്കാർ നീതി കാട്ടുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് ശ്രീജിത്ത് കസ്റ്റഡി മരണത്തിൽ ഉൾപ്പെട്ട പോലീസുകാരെ തിരിച്ചെടുത്തിരിക്കുന്നതും. ന്യൂസ് 18 തിരുവനന്തപുരം.
മുത്തലാഖ് ബില്ലിന്മേൽ ലോക്സഭയിൽ അല്പസമയത്തിനകം ചർച്ച ആരംഭിക്കും. നിയമമന്ത്രി രവിശങ്കർ പ്രസാദാണ് ചർച്ചയ്ക്ക് തുടക്കമിടുക. എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണിയെപ്പോഴാണ് മുത്തലാഖ് ബില്ലിന്മേലുള്ള ചർച്ച ആരംഭിക്കുന്നത്? വിവരങ്ങൾ.
ധന്യ, മുത്തലാഖ് ബില്ലിന്മേൽ ചർച്ച അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ചർച്ച ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രതിപക്ഷ അംഗങ്ങൾ ബില്ലിന്മേലുള്ള അവരുടെ പ്രാഥമികമായ നിലപാട് വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ബിൽ ചർച്ചയ്ക്കെടുക്കേണ്ട സാഹചര്യം തന്നെ ഇല്ല എന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബില്ലിൽ നിരവധി പോരായ്മകളുണ്ട്. എല്ലാവരുമായും ചർച്ച നടത്തിയല്ല ഈ ബിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിൽ പാർലമെന്റിന്റെ സെലക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നൊന്നായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. Aam Aadmi Party, NCP, RSP, Congress, CPM, TMC തുടങ്ങിയ അംഗങ്ങളെല്ലാം ഇതേ നിലപാട് തന്നെയാണ് സഭയിൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ബില്ലിൽ ചർച്ച നടക്കട്ടെ എന്നൊരു നിലപാട് സ്പീക്കർ പ്രാഥമികമായി സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഭരണപക്ഷത്തെ അംഗങ്ങൾ ബിൽ ഇന്ന് തന്നെ പരിഗണിക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയാണ്.
Just now minister will also see.
നിയമമന്ത്രി Ravishankar Prasad ഇന്നിപ്പോൾ ഈ ബില്ല് അല്പസമയത്തിനകം തന്നെ അവതരിപ്പിക്കാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്.
Let him move the resolution only and then minister will also speak on.
കാരണം ഏത് വിധേനയും ഭൂരിപക്ഷമുള്ള ലോക്സഭയിൽ ബിൽ പാസാക്കിയെടുക്കുക എന്നതാണ് സർക്കാരിന്റെ നീക്കം.
Just now I am going. But that's okay.
കോൺഗ്രസും BJPയും അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളും ഇന്ന് സഭയിൽ ഹാജരായിട്ടുമുണ്ട്.
Only you have to move after that. Yes,
മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കുന്നതാണ് ബില്ല്. 3 വർഷത്തെ ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിൽ നേരത്തെ അവതരിപ്പിച്ച ബില്ലിനേക്കാൾ ചെറിയ ഭേദഗതികൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
Let him. Only minister's statement will go on record.
ശരി ഉണ്ണി.
Only
माननीय अध्यक्ष जी, जैसा आपने बताया यह बहुत ही महत्वपूर्ण विषय है। आज के इस बिल का तात्पर्य न किसी जमात के खिलाफ है, न किसी आस्था के खिलाफ है, न किसी कम्युनिटी के खिलाफ है। आज का बिल सिर्फ इंसानियत और इंसाफ का है। आज का बिल इस देश की अपनी जो बहनें हैं उनकी गरिमा, उनकी समानता और उनको न्याय देने का बिल है। अच्छा, दूसरी बात, आपने सही कहा कि यह पहले बिल आया था और
This is not bill. You can speak on the bill or something, but not like this. गला बड़ा है इसलिए ऐसा उपयोग मत करना उसका।
स्पीकर साहब, मैं एक आग्रह करूंगा।
Not do. जी आप बोलो ना, मैं किसी ने मना थोड़ी किया। But not on this way, nothing is going on record. Why you are no, आपको बोलने का पूरा अधिकार मिलेगा, बैठ जाइए, मैं दे दूंगी समय।
अच्छा मैडम स्पीकर, पिछले हफ्ते जब मैं इस बिल को लेकर खड़ा हुआ था तो माननीय खड़गे जी ने कहा था कि हम इस पर शांतिपूर्ण बहस करेंगे।
वेणुगोपाल जी, ये
आज हम उनके विचारों को सुनने को तैयार हैं। मैं आग्रह करूंगा हमारे विचार भी सुने कि हम इस बिल को क्यों लाए हैं।
अध्यक्ष जी, मैं बस 5-7 मिनट बात खत्म करूंगा कि जब हम दिसंबर में बिल लाए थे तो अभी राज्यसभा में उसको हम विड्रॉ भी करेंगे, लेकिन यह बिल यहां पास हुआ था। बहुत लोगों ने अपनी अपनी चिंता प्रकट की। हमारी सरकार खुले मन से काम करती है, हमें किसी के खिलाफ न कोई बायस है न कोई दुर्भावना है। तो इन लोगों ने कहा कि आपने जो बिल बनाया है उसमें कोई पड़ोसी भी केस फाइल कर सकता है, तो इसका दुरुपयोग हो सकता है। कुछ लोगों ने बात कही कि इसमें समझौते की गुंजाइश नहीं है, आपको उसकी चिंता करनी चाहिए। कुछ लोगों ने कहा बेल का प्रोविजन देखना चाहिए, तो आप खड़गे साहब आप बैठिए, खड़गे साहब आप बैठिए, ठीक है।
बाद में आप बोलेंगे ना, आप बोलेंगे।
तो अध्यक्ष जी, ये जो
Like this, not like this.
नया बिल आया है उसमें हमने क्या प्रावधान किया है कि जो विक्टिम महिला है या वो एफआईआर करेगी या उसके ब्लड या मैरिज के रिश्तेदार एफआईआर करेंगे। दूसरी बात हम लोगों ने क्या कहा है कि कंपाउंडिंग का प्रोविजन भी दिया है मजिस्ट्रेट के सामने।
एक मिनट खड़गे जी, एक सेकंड खड़गे जी बैठिए। पहली बात तो ये है, ये बिल एक बार डिस्कस हो चुका, उन्होंने सब रिप्लाई दे दिया इस बात का, इसलिए वो जेपी सिंह नहीं चाहते।
മുത്തലാഖ് ബില്ലിന്മേൽ ലോക്സഭയിൽ ചർച്ച നടക്കുന്നു. നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് ചർച്ച നടത്തുകയാണ്.
बिल आपने भी कहा था डिस्कस करेंगे, you discuss the bill और while discussing you can say whatever you want.
Bill അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രി. സഭയിൽ ബഹളം നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. വൻ കാർഷിക കടാശ്വാസ പ്രഖ്യാപനത്തിന് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സംബന്ധിച്ച് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി, കൃഷിമന്ത്രി രാധാമോഹൻ സിംഗ് എന്നിവരുമായി വിശദമായ ചർച്ചകൾ നടത്തി. 3 മണിക്കൂർ നീണ്ട ചർച്ചകൾ കാർഷിക വായ്പ എഴുതിത്തള്ളൽ, കാർഷിക പദ്ധതികൾ എന്നിവയെ പറ്റിയായിരുന്നുവെന്നാണ് സൂചന. BJP അധ്യക്ഷൻ അമിത്ഷായും പ്രധാനമന്ത്രിയും കൂടിക്കാഴ്ച നടത്തി. പാർലമെന്റിന്റെ ഈ ശീതകാല സമ്മേളനം അവസാനിക്കും മുൻപ് തന്നെ വലിയ കാർഷിക ആശ്വാസ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കി കേന്ദ്ര സർക്കാർ. ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വിൽക്കാനാകില്ല. ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ഒരു വെബ്സൈറ്റിലൂടെ മാത്രമായി വിൽക്കുന്നതും വിലക്കി.
ആമസോണും ഫ്ലിപ്കാർട്ടും അടക്കമുള്ള ഓൺലൈൻ ഭീമന്മാർക്ക് കനത്ത തിരിച്ചടിയാണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ. ഒരു ഓൺലൈൻ വാണിജ്യ സ്ഥാപനം മറ്റ് സ്ഥാപനങ്ങളിൽ പങ്കാളിത്തമുണ്ടാക്കി അവരുടെ ഉൽപ്പന്നങ്ങൾ മൊത്തമായി ഏറ്റെടുത്ത് വിൽക്കുന്ന ബിസിനസ് രീതി ഇതോടെ അവസാനിക്കും. ക്ലൗഡ്ടെയിൽ ഇന്ത്യ എന്ന സ്ഥാപനത്തിൽ ഓഹരിയുള്ള ആമസോണിന്റെ വിൽപ്പന രീതി ഇങ്ങനെയായിരുന്നു. ഇതോടെ ക്ലൗഡ്ടെയിലിന്റെ ഓഹരി വിറ്റാൽ മാത്രമേ ആമസോണിന് അവരുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുത്ത് വിൽക്കാനാകൂ. ഒരു വ്യാപാരിയിൽ നിന്ന് ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിന് 25% വരെ ഉൽപ്പന്നങ്ങളെ വാങ്ങാനാകൂ എന്നതാണ് മറ്റൊരു നിയന്ത്രണം. ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള കുത്തക ഒഴിവാക്കാനാണ് ഈ വ്യവസ്ഥ. സ്മാർട്ട് ഫോൺ അടക്കം ഇനി ഒരു ഉൽപ്പന്നവും ഏതെങ്കിലും ഒരു വെബ്സൈറ്റിലൂടെ മാത്രം എക്സ്ക്ലൂസീവായി വിൽക്കാനാകില്ല. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുവെന്ന് വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റും ഓഡിറ്റ് റിപ്പോർട്ടും എല്ലാ വർഷവും സെപ്റ്റംബർ 30-നകം ഓൺലൈൻ വ്യാപാര കേന്ദ്രങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സമർപ്പിക്കുകയും വേണം. ഓൺലൈൻ വ്യാപാരത്തിലെ വിദേശ നിക്ഷേപ ചട്ടങ്ങൾ ഉദാരമാക്കിയതിനു പിന്നാലെയുള്ള നിയന്ത്രണങ്ങളെ സ്നാപ്ഡീൽ അടക്കമുള്ള ചില കമ്പനികൾ സ്വാഗതം ചെയ്തു. ന്യൂസ് 18 ഡൽഹി.
രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശത്രുഘ്നൻ സിൻഹ. രാഹുൽ കഴിവുറ്റ നേതാവാണ്, അദ്ദേഹം അത് തെളിയിച്ചു. സ്റ്റാലിൻ രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ന്യൂസ് 18 അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ശത്രുഘ്നൻ സിൻഹയുടെ പ്രതികരണം.
Now, the DMK chief M.K. Stalin has publicly projected him as our next Prime Minister candidate.
I would say Rahul Gandhi has tremendous capacity and capability. He has proven it, he has shown it. And very rightly, our friend and dashing dynamic Stalin has already declared him, because Stalin's seems to be a man of the future, man of South. He has, again, he would be a man to be watched. And he has said, it is not compulsion, but it is a wisdom, through wisdom. But now, since we have to take along everyone, we have to also think in Sabka Saath and Sabka Vikas.
Shatrughan സിൻഹയുമായി news 18 political editor Pradeep Pillai നടത്തിയ പ്രത്യേക അഭിമുഖം ശത്രു സംസാരം ഇന്ന് രാത്രി 9:30-ന്. മേഘാലയയിലെ ഈസ്റ്റ് ജയന്തിയ ഖനിയിൽ കുടുങ്ങിയ 15 പേരും മരിച്ചതായി നിഗമനം. ഖനിക്കുള്ളിൽ നിന്ന് ദുർഗന്ധമുണ്ടെന്നും മൃതദേഹങ്ങൾ ജീർണിച്ചതിന്റെ സൂചനയാണിതെന്നും രക്ഷാപ്രവർത്തകർ പറഞ്ഞു.
15 ദിവസങ്ങൾ 370 അടി ആഴത്തിൽ എലിമാളങ്ങൾ പോലെയുള്ള കുഴികളിൽ ജീവനോടെ അവർ ഉണ്ടാവില്ലെന്ന് ആശങ്കയുണ്ടായിരുന്നു. ആ സംശയം ഇപ്പോൾ രക്ഷാപ്രവർത്തകർ സ്ഥിരീകരിക്കുന്നു.
एक नई चीज़ आई है कि पानी के सतह पे हल्की सी बैड ब्रेथ है वहाँ पे, महक है वहाँ, और वहाँ पे ज़्यादा देर तक रह पाना भी थोड़ा मुश्किल हो रहा है।
ഖനിക്കുള്ളിൽ യുവാക്കൾ പ്രാണനു വേണ്ടി പിടയുമ്പോൾ പ്രധാനമന്ത്രി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് വിഷയം ദേശീയ ശ്രദ്ധയിലെത്തിയത്. സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും സർക്കാർ നടത്തുന്നതായി മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് കെ സാങ്മ ന്യൂസ് 18നോട് പറഞ്ഞു.
Are doing all they can to save the lives of these miners who are stuck there. At the same time, we are aware that illegal activities were going on, and this again is something that is not correct at all.
Meghalaya മുഖ്യമന്ത്രി ഡൽഹിയിലെത്തി രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ കേന്ദ്ര സഹായം തേടി. വിഷയം ദേശീയ തലത്തിൽ വിവാദമായതോടെ ശക്തിയേറിയ പമ്പുകളെത്തിച്ച് ഖനിയിലെ വെള്ളം വറ്റിക്കാനുള്ള നീക്കം വേഗത്തിലായി. ന്യൂസ് 18 ഡൽഹി.
വാർത്തകളിലേക്ക്. നിക്ഷിപ്ത താൽപര്യങ്ങൾ ഒരുമയെ അസ്വസ്ഥമാക്കുന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചിത്രശക്തികളെ മാറ്റി നിർത്തി പ്രതിസന്ധികളെ അതിജീവിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനാവിഷ്കാര പീപ്പിൾസ് വെബ് പോർട്ടൽ സംഘടിപ്പിച്ച കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രളയ ദുരിതത്തെ ഒറ്റക്കെട്ടായി നേരിട്ട കേരളത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ആ ഒരുമ നിലനിർത്തണമെന്നും കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി പറഞ്ഞു.
The grim facts about the disaster that struck many parts of the state of Kerala are well known.
ആഴ്സണലിൽ നിന്ന് മഞ്ചേരിയിലേക്ക് ഒരു പിറന്നാൾ സമ്മാനം. ക്ലബിന്റെ സൂപ്പർ താരം മെസ്യൂട്ട് ഓസിൽ സ്വന്തം പേരുള്ള കുഞ്ഞാരാധകനയച്ചതാണ് ആ സമ്മാനം.
മെസ്യൂട്ട് ഓസിലിന്റെ കടുത്ത ആരാധകനാണ് മഞ്ചേരിക്കാരൻ ഇൻസമാം ഉൾഹക്ക്. മകന് പേരിടാൻ ഇൻസമാമിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. മെഹത്ത് ഓസിൽ. ഇതറിഞ്ഞ സാക്ഷാൽ മെസ്യൂട്ട് ഓസിലും ക്ലബ്ബായ ആഴ്സണലും അന്നു തന്നെ ആശംസകൾ അറിയിച്ചിരുന്നു. ഈ ശനിയാഴ്ച കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളാണ്. ഇതോർത്തുവച്ച മെസ്യൂട്ട് ഓസിൽ ഒരു സമ്മാനവും അയച്ചു. കയ്യൊപ്പോടുകൂടിയ ജേഴ്സി. ക്ലബിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ മെസ്യൂട്ട് ഓസിൽ തന്നെയാണ് ആരാധകരെ ഇക്കാര്യം അറിയിച്ചതും.
Hey Matt, hey Inzamam. Big support from Arsenal, and thank you guys for your support. I wish you all the best. Hi mate, this is a present from me to you.
കുഞ്ഞോസിലിന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടവും പന്ത് തന്നെ.
അവന് ബോളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തട്ടി കളിക്കും. മറ്റുള്ള ടോയ്സിനേക്കാളും ഇഷ്ടമാണ് ബോൾ, ഫുട്ബോൾ ഇഷ്ടമാണ്.
ഇൻസമാം ഉൾ ഹക്കിന് വലിയൊരു ആഗ്രഹം കൂടിയുണ്ട്. ആഴ്സണലിനു വേണ്ടിയുള്ള ഓസിലിന്റെ കളി കുടുംബത്തോടൊപ്പം നേരിട്ട് കാണണം. ന്യൂസ് 18 മലപ്പുറം.